UAE ഏറ്റവും കൂടുതൽ നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റി പറ്റിക്കപ്പെടുന്ന രണ്ട് ബിസിനസ്സാണ്. ഒന്ന്, പ്രോഫിറ്റ് തരാം എന്ന് പറഞ്ഞ് നിങ്ങളെ നിന്ന് പൈസ വാങ്ങും. ആദ്യത്തെ ഒന്നോ രണ്ടോ മാസം നിങ്ങൾക്ക് പൈസ തരും. പിന്നെ നിങ്ങൾക്ക് ആ പൈസയും കിട്ടില്ല, നിങ്ങൾക്ക് ആ ബിസിനസ് പോലും കാണാൻ കഴിയില്ല. രണ്ട്, നിങ്ങളെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങളുടെ നമ്പർ എടുത്തിട്ട് നിങ്ങളെ ഓൺലൈൻ ട്രേഡ് ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങളെ ഓരോ ആൾക്കാർ വിളിക്കും. നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യും. നിങ്ങളത് ഡോളറിലൊക്കെ ആക്കിയിട്ട് നിങ്ങൾ പൈസ ഇടും. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അതും പോകും. അപ്പോൾ ഈ രണ്ട് ബിസിനസ് നിങ്ങൾ ചെയ്യുമ്പോൾ വളരെ അതിൻ്റെ ആധികാരികത നല്ല രീതിയിൽ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ചെയ്യുക. ഒന്നുകിൽ ചെക്കോ അല്ല എങ്കിൽ ഡോക്യുമെൻസോ ഒക്കെ തന്നെ വാങ്ങിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ അവർക്ക് പൈസ കൊടുക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ആ പൈസ പോവും. നമ്മുടെ മുന്നിൽ വരുന്ന ക്ലയൻറ്റുകളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇങ്ങനെ ബുദ്ധിമുട്ട്, പൈസ പോയ ബുദ്ധിമുട്ടുണ്ട്. പൈസ ഇപ്പോഴും തിരിച്ചു കിട്ടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. നമ്മൾ കേസ് കൊടുത്ത് ജഡ്ജ്മെൻ്റ് ആയിട്ട് പോലും, കാരണം ഓൺലൈനൊക്കെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കമ്പനി പോലും ചിലപ്പോൾ UAE ഉണ്ടാകില്ല എന്ന് മാത്രം നിങ്ങൾ ഓർത്ത് വെക്കുക.